നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ടില്ലെന്ന് നടിക്കാനാവില്ല നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കുതിപ്പ്. തുടരൻ വിജയങ്ങളുമായി അവർ Premier league പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. നോക്കുക, ഡിസംബർ അഞ്ചിൻ്റെ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയോട് അവർ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തോറ്റിരുന്നു. അതിനുശേഷമുള്ളവരുടെ പ്രകടനങ്ങൾ, തുടരൻ വിജയങ്ങൾ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ രണ്ടേ മൂന്നിന് തോൽപ്പിച്ചു, ആസ്റ്റൺ വില്ലയെ രണ്ടേ ഒന്നിന് തോൽപ്പിച്ചു, ബ്രെൻഫോർഡിനെ രണ്ടേ പൂജ്യത്തിന് തോൽപ്പിച്ചു. ഇപ്പോഴിതാ ഇന്നത്തെ മത്സരത്തിൽ ടോട്ടനാമിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചിരിക്കുന്നു. മത്സരത്തിൽ ആധിപത്യം പുലർത്തിയതൊക്കെ ടോട്ടനമാണ്. പക്ഷേ കിട്ടിയ അവസരത്തിൽ Anthony Elanga ഗോളടിച്ചു. ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ എലാങ്കയുടെ ഗോളാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. എലാങ്ക ഇപ്പോൾ മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ കണക്കുകളൊന്ന് നോക്കുക. ഇപ്പോൾ three goals in the last three P L games. കഴിഞ്ഞ മൂന്ന് Premier League മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് അദ്ദേഹം നേടിയിട്ടുള്ളത് മൂന്ന് ഗോളുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൻ്റെ സ്റ്റാർട്ട് മുതലെടുത്താൽ പത്തൊമ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് Anthony Elanga സ്വന്തമാക്കിയിരിക്കുന്നത്. സോ ഫാന്റാസ്റ്റിക് ഇമ്പാക്റ്റാണ് അദ്ദേഹം ഇപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മികച്ച പ്രകടനം, അതിൻ്റെ ഫലം നോക്കുക. ഇപ്പോൾ പതിനെട്ട് കളികളിൽ നിന്ന് മുപ്പത്തിനാല് പോയിന്റുമായിട്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് English Premier League ഇൽ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. രണ്ടാമതുള്ള ചെൽസിയേക്കാൾ ഒരേ ഒരു പോയിന്റേ അവർക്ക് കുറവുള്ളൂ. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഇത്തവണത്തെ പ്രീമിയർ ലീഗിൽ ലിവർപൂൾ ഒരേ ഒരു കളിയെ തോറ്റിട്ടുള്ളൂ. അത് തോറ്റതും നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോടായിരുന്നു. അതെ, കണ്ടില്ലെന്ന് നടിക്കാനാവില്ല നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഈ കുതിപ്പ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.